ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് മോളി ജോർജ്. എൻ്റെ മകൻ അരുൺ. ഞങ്ങൾ എറണാകുളം ജില്ലയിൽ താന്നിപ്പുഴ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മകൻ ബാംഗ്ലൂരാണ് ജോലി ചെയ്യുന്നത്. അവന് അവിടെ വെച്ച് പെട്ടെന്നൊരു പനി വരികയും ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഡെങ്കിപ്പനിയാണെന്ന് പറയുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ മോൻ അവിടുന്ന് പോന്നു. ഒത്തിരി അവശതയായിട്ടാണ് മോഹനും നാട്ടിലേക്ക് വന്നത്. അവന് ലൂസ് മോഷനും ഛർദിയായിരുന്നു. അവനെ വീട്ടിലേക്ക് കൊണ്ടുവരാതെ നേരെ ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ കൗണ്ട് 19,000 കുറഞ്ഞിരുന്നു. ഞാൻ പിറ്റേ ദിവസം പോയി വിശുദ്ധ തൈലം അവൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചെല്ലുകയും ഉടമ്പടി തൈലം അവന് ഭക്ഷിക്കാൻ കൊടുക്കുകയും ഉടമ്പടി കാശ് രൂപം അവൻ്റെ തലയുടെ അടിയിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി 2 ദിവസം കഴിഞ്ഞ് കൗണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട് കൂടുകയും ഒരാഴ്ച കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ അതൊരു ലക്ഷമായി കൂടുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവനെ ഡിസ്ചാർജ് ചെയ്തു. 5 ദിവസം കഴിഞ്ഞ് അവനെ രണ്ടാമതും ചെക്കപ്പിന് ചെല്ലാൻ പറഞ്ഞ് ചെന്നപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അവൻ്റെ കൗണ്ട് 3 ലക്ഷമായി. ഡോക്ടർ പറഞ്ഞു, ഇനി നീ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞു. പരിശുദ്ധ അമ്മ തന്ന വലിയ അനുഗ്രഹമാണിത്. രണ്ടാമത് എൻ്റെ മകൾ മരിയ, അവൾക്ക് ഇടതേ ബ്രസ്റ്റിൽ പെട്ടെന്ന് ഒരു തടിപ്പ് കണ്ടു. അത് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ സർജറി ചെയ്യണമെന്നും ബയോപ്സിക്ക് അയക്കണമെന്നും പറഞ്ഞു. ഞാൻ അവളുടെ ബ്രസ്റ്റിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. 2023 ഓഗസ്റ്റ് 28-ാം തീയതി ആയിരുന്നു അവളുടെ സർജറി. അവൾ അവളുടെ അപ്പച്ചനും കൂടിയാണ് സർജറിക്ക് പോയത്. ഞാൻ മാതാവിൻ്റെ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. സർജറി കഴിഞ്ഞ് അവൾക്ക് ബയോപ്സിക്ക് അയച്ചപ്പോൾ അവൾക്ക് ആ ടെസ്റ്റിൽ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞാൻ മാതാവിനെ നേർന്നിട്ടുണ്ടായിരുന്നു, അവൾക്കൊരു കുഴപ്പമില്ലാതിരിക്കുകയാണെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാമെന്ന്. മൂന്നാമതായി എൻ്റെ ആൻറ്റിയുടെ മകൾക്ക് കിട്ടിയ ഒരു സാക്ഷ്യമാണ്. എൻ്റെ ആൻറ്റിയുടെ മകൾക്ക് 5 വയസ്സുള്ളപ്പോഴും അവളുടെ സഹോദരന് 3 വയസ്സുള്ളപ്പോഴും അവളുടെ അമ്മ മരിച്ചതാണ്. ആ സമയത്ത് അവർക്ക് രണ്ടുപേരുടെയും പേരിൽ 1.5 ഏക്കർ സ്ഥലം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞപ്പോൾ അവളുടെ അപ്പച്ചൻ മരിച്ചു. അവളുടെ സഹോദരൻ ഒരു മാനസിക രോഗിയായിരുന്നു. അവൾക്ക് ജോലിക്ക് പോകാൻ എളുപ്പമാവാൻ വേണ്ടിയിട്ട് അവൾക്ക് കിട്ടിയ സ്ഥലത്ത് ഒരു ഭവനം പണിയുവാൻ അവൾ ആഗ്രഹിച്ച് അവൻ്റെ അടുത്തുനിന്ന് ചോദിച്ചെങ്കിലും അവനത് ഒപ്പിട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അവളെന്നോട് വിളിച്ച് പറഞ്ഞു, ഞാനവിടെ വന്ന് ഉടമ്പടി പുതുക്കിയപ്പോൾ അതിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു.
അതിൻ്റെ ഫലമായി അവൻ സമ്മതിക്കുകയും അത് ആധാരം ചെയ്യാൻ കൊടുത്തു. ജാനുവരിയിൽ കൊടുത്തു. 3 മാസം കഴിഞ്ഞിട്ട് അത് ആധാരം നടന്നില്ല. ഒത്തിരിയേറെ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി ഞാൻ ആ ആധാരം ചെയ്ത് കൊടുത്ത ആളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ച് വേറെ ആളുടെ അടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ മാതാവ് ഒരു ഡേറ്റ് കാണിച്ചു തന്നു, ഏപ്രിൽ 30. ഞാൻ പറഞ്ഞു, ഏപ്രിൽ 30-ാം തീയതി കഴിഞ്ഞിട്ട് നീ ആധാരം തിരിച്ചു വാങ്ങിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയറിട്ട് ഡേറ്റ് വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി 4.5 വർഷമായിട്ട് നടക്കാതിരുന്ന ആധാരം ഒരു മാസം കൊണ്ട് നടന്നു കിട്ടി. അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്തിരുന്നത് എല്ലാ വീടുകളിലുമാണ് പേപ്പർ കൊണ്ടുപോയി കൊടുത്ത് എൻ്റെ സാക്ഷ്യം പറഞ്ഞ് അവർക്ക് കൊടുക്കുമായിരുന്നു. കാരുണ്യ പ്രവർത്തികൾ അനാഥാശാലകളിൽ അവരുടെ രോഗികളെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് രോഗികളായി കഴിഞ്ഞിരുന്ന പാവപ്പെട്ടവർക്ക് അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുക്കുകയും അവർക്ക് ശുശ്രൂഷിക്കുകയും ചെയ്യാമായിരുന്നു. പിന്നെ എന്നോട് സഹായം അപേക്ഷിക്കുന്ന എല്ലാ മക്കൾക്കും എന്നെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ബൈബിള് വായിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുന്ന ഒരാളുമായിരുന്നു. ദിവസവും പള്ളിയിൽ പോകും. പക്ഷേ ഞാൻ കുമ്പസാരം 3 മാസമൊക്കെ കൂടുമ്പോഴാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം 15 ദിവസം കൂടുമ്പോൾ കുമ്പസാരിക്കാൻ എനിക്ക് സാധിച്ചു. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി.
ജ്ഞാനത്തിൻ്റെ പുസ്തകം 16 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവെ, മരുന്നോ ലേപനമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. മനുഷ്യരെ പാതാളത്തിലേക്ക് ഇറക്കുന്നതും അവിടെ നിന്ന് കയറ്റുന്നതും അവിടുന്നാണ്. ജീവിതത്തിൻ്റെ ദുരിത സാഹചര്യങ്ങളിൽ ഓരോ മക്കളും ഉടമ്പടിയിലൂടെ എങ്ങനെയാണ് കർത്താവിനെ പ്രഘോഷിക്കുന്നവരായിട്ട് പിന്നീട് മാറുക. തൻ്റെ മകൻ്റെ രോഗസൗഖ്യം, ഡെങ്കു ഫീവർ വന്ന് കൗണ്ടെല്ലാം പ്ലേറ്റ്ലെറ്റ് തീരെ താഴ്ന്നു പോകുന്ന മകൻ, പിന്നീട് ആ മകന് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടുന്ന സൗഖ്യാനുഭവവും അതുപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടൊക്കെ പിന്നീട് എത്രയധികമായി വർദ്ധിച്ചു, ഇതൊക്കെ നാം കേട്ടു. വീണ്ടും ഇവിടെ തൻ്റെ മകളുടെ കാര്യവും താൻ മൂലം തൻ്റെ ഒരു ബന്ധുവിന് കിട്ടിയ അനുഗ്രഹവുമൊക്കെ ഈ മകൾ പറഞ്ഞു. എല്ലാറ്റിലും ഉപരിയായിട്ട് താൻ ഇതിനു മുൻപും പ്രാർത്ഥനയും പള്ളിയിലോ ഒക്കെ പോകുന്ന വ്യക്തിയാണ് ആയിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ കുമ്പസാരം, അത് രണ്ടാഴ്ചയിലാണ് നാം പറയുക ഉടമ്പടി എടുത്ത മക്കൾ വിശുദ്ധ കുമ്പസാരം നടത്തണമെന്നുള്ളത്. അപ്പോഴതിനൊക്കെ ബോധ്യം കിട്ടുകയാണ്. അങ്ങനെ വിശുദ്ധ കുമ്പസാരം, അതുപോലെ തന്നെ മറ്റ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതിനു മുമ്പുമൊക്കെ ഉടമ്പടി എടുക്കുന്നതിന് മുൻപും നമ്മുടെ അടുത്ത് കൈനീട്ടുന്നവർക്ക് തീർച്ചയായും നാം സഹായം ചെയ്യുന്നവരാണ്, സഹായം ചെയ്യാതിരുന്നിട്ടില്ല. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം അത് ഒരു സ്റ്റെപ്പ് കൂടി കൂടുതൽ, അതാണ്, അതായത് നമ്മുടെ ഭാഗത്ത് നിന്ന് ഒരു എക്സ്ട്രാ എഫേർട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്നവർക്കല്ല, നാം അന്വേഷിച്ചിറങ്ങുകയാണ്. അതാണ് കർത്താവിനെ പ്രതി, കർത്താവിനെ അവരുടെ മുമ്പ്, അതായത് നമ്മുടെ ഹൃദയത്തിൽ ഈശോയെയാണ് നാം കാണുന്നത്. അങ്ങനെയുള്ള വ്യക്തികളെ ശുശ്രൂഷിക്കുവാനായിട്ട് നാം പോകുമ്പോൾ അതാണ് ആത്യന്തികമായി വ്യക്തികൾക്ക് വരുന്ന മാറ്റം. അങ്ങനെയാണ് അവർ സമയ ചുരുക്കം എന്നുള്ള ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു കണ്ടന്റുണ്ട്. അതിലൂടെ എങ്ങനെയാണ് ഈ മകൾക്ക് കൃപകൾ കിട്ടിയതെന്ന് നാം കാണുക. 5 വർഷമായിട്ട് നടക്കാതിരുന്ന ഒരു കാര്യമൊക്കെ ഒരു മാസം കൊണ്ട് നടന്നു എന്ന് ഈ മകൾ പറയുമ്പോൾ അവിടെയൊക്കെ ഈ മകൾ എടുക്കുന്ന എക്സ്ട്രാ എഫേർട്ടുണ്ട്. ഈ എക്സ്ട്രാ എഫേർട്ടാണ് വിശേഷ വിധിയായി നിങ്ങൾ എന്ത് ചെയ്തു, അതാണ് നാം ചിന്തിക്കേണ്ടത്. എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്താൽ മതിയോ? അത് പോരാ. അതാണ് ഉടമ്പടി നമ്മെ, അതിനു വേണ്ടിയിട്ടാണ് ഉടമ്പടി നമ്മെ ഒരുക്കുക. നമുക്ക് നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് കർത്താവിൻ്റെ കൃപ കൊണ്ട് നമ്മെയും നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സെറിൻ സാറാ ബാബു. ഞാൻ എറണാകുളം ജില്ലയിലെ കോതമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്കിവിടുന്ന് കൃപാസന മാതാവും ദേവകുമാരനും തന്ന അനുഗ്രഹങ്ങൾ പറയാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ അൾത്താരയിൽ വന്നിരിക്കുന്നത്. ഞാൻ ജർമ്മനിക്ക് നാളെ പോകുകയാണ്. എനിക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. വളരെയധികം സന്തോഷവും കാര്യങ്ങളുമായിട്ടാണ് ഞാനിപ്പോൾ ഇന്നിവിടെ നിൽക്കുന്നത്. 2022 മാർച്ചിലാണ് ഞാൻ വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ അതിനകത്ത് ഞാൻ ജർമ്മനിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എഴുതിയായിരുന്നു. അപ്പം അതിനുള്ള പൈസയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ചെന്ന് എൻ്റെ ഫാദറിനോട് പറഞ്ഞു, അപ്പം എനിക്കിങ്ങനെ ജർമ്മനിക്ക് പോകുന്ന പഠിക്കാൻ വേണ്ടി ജർമ്മൻ പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അപ്പ പറഞ്ഞു, ഓക്കെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. എനിക്ക് അപ്പ പൈസ തന്നു. ഞാൻ അങ്ങനെ ജർമ്മൻ പഠിക്കാൻ വേണ്ടി പോയി. ഫസ്റ്റ് വട്ടം ഞാൻ എക്സാം എഴുതി, എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ രണ്ടാമത് വന്ന് ഇവിടെ അച്ഛനെ വന്ന് കണ്ട് ഞാൻ പ്രാർത്ഥനയോടുകൂടി തന്നെ ഞാൻ എക്സാം എഴുതി. എനിക്ക് ഒരു മൊഡ്യൂള് കിട്ടി. അമ്മ മാതാവ് അനുഗ്രഹിച്ചു. രണ്ടാമതും ഇതുപോലെ തന്നെ ഞാൻ എക്സാമിന് ഡേറ്റ് എടുത്ത് എഴുതിയപ്പോൾ വീണ്ടും അച്ഛനെ വന്ന് ഞാൻ കണ്ട് അനുഗ്രഹം മേടിച്ച് ഞാൻ പോയപ്പോൾ അവിടെ നിന്ന് എനിക്ക് മാതാവ് അടുത്ത പേപ്പറുകളെല്ലാം നൽകി അനുഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഞാൻ വിസയ്ക്ക് വേണ്ടിയിട്ട് കൊടുത്തു. വിസയ്ക്ക് വേണ്ടി കൊടുത്തപ്പോൾ ഞാൻ ലാസ്റ്റ് എക്സാം എഴുതിയതിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ കൊടുത്തപ്പോൾ എനിക്ക് ഫസ്റ്റ് കിട്ടിയത് റിജക്ഷനാണ്. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഒരു 10-20 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ വിസയ്ക്ക് ഡേറ്റ് എടുത്ത് കൊടുത്തു. അപ്പം ഞാൻ അവിടെ അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് അച്ഛനോട് ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ ടാറ്റ ബൈ ബൈ, നീ പൊക്കോന്ന് പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം അച്ഛൻ പറഞ്ഞല്ലോ എന്നോട് പൊക്കോളാനായിട്ട്. അപ്പം തന്നെ എനിക്ക് ഉറപ്പായിരുന്നു എനിക്ക് വിസ കിട്ടുമെന്ന്. അങ്ങനെ എനിക്ക് വിസ കിട്ടി.
ഞാനപ്പോൾ 4-ാം തീയതി ജർമ്മനിക്ക് ഞാൻ പോവുകയാണ്. പിന്നെ അതിൻ്റെ പിന്നെ അതുകൂടാണ്ട് ഞാൻ ഡ്യൂട്ടി ടൈമിങ്ങിൽ കിടന്നുറങ്ങുമായിരുന്നു. ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റിംഗ് ടൈം ഉണ്ട്. അപ്പം ഞാൻ നേഴ്സാണ്. അപ്പം ഞാൻ ഡ്യൂട്ടി ടൈമിൽ കിടന്നുറങ്ങുമായിരുന്നു. ഉറങ്ങുന്ന സമയത്ത് എന്നെ പാസ്പോർട്ട് ഓഫീസിൽ അല്ല മറ്റേ പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് എന്നെ വിളിക്കുവാണ്, നിങ്ങളുടെ പാസ്പോർട്ട് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞാനവിടെ ചെന്നിട്ട് മേടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഞാൻ ഫസ്റ്റ് നോക്കണത് എൻ്റെ റിജക്ഷൻ്റെ പേപ്പറാണ് നോക്കിക്കൊണ്ടിരിക്കണത്. അപ്പം പെട്ടെന്ന് ഒരു മാതാവ് ഇങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് വന്ന് നിന്നിട്ട് ആ പാസ്പോർട്ട് തുറന്നിട്ട് ദേ നിനക്ക് വിസ അടിച്ച് കിട്ടിയേക്കണോന്നുള്ള രീതിയിലാണ് ഞാൻ സ്വപ്നം കാണുന്നത്. പിന്നെ അതുകൂടാണ്ട് ഞാൻ ഉടമ്പടിയിൽ ആറാമതായിട്ട് എൻ്റെ കുട്ടിക്ക് ജനിച്ചപ്പം മുതൽ സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് 6-7 ഡോക്ടേഴ്സിനെ കാണിച്ചെങ്കിലും ആ സ്കിൻ പ്രോബ്ലം മാറിയില്ലായിരുന്നു. ഇവിടെ നിന്ന് കിട്ടിയ തൈലം ഞാൻ കൊണ്ടുപോയി എൻ്റെ കുട്ടിയുടെ ദേഹത്ത് ഞാൻ എന്നും വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പറ്റുമായിരുന്നു. അതുമൂലം എൻ്റെ കൊച്ചിന് രോഗസൗഖ്യം ലഭിച്ചു. അതുകൂടാണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ ദുബായിലായിരുന്നു. വിസിറ്റിംഗ് വിസയ്ക്കാണ് പോയത്. വിസിറ്റിംഗ് വിസ തീരാൻ എങ്ങാണ്ട് രണ്ടാഴ്ച ഉള്ളപ്പോൾ എങ്ങാണ്ട് വീട്ടിലിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു വിസിറ്റിംഗ് വിസ തീരാറായി, ഇനി പുതുക്കി എടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഈ മെയ് 15-ാം തീയതിക്ക് മുമ്പായിട്ട് ചേട്ടായിക്ക് ഒരു ജോലി കിട്ടും. മെയ് 13-ാം തീയതി ചേട്ടായിക്ക് ഒരു ജോലി കിട്ടി. അതായത് വിസിറ്റിംഗ് വിസയുടെ ഡേറ്റ് പുതുക്കണേന് 3 ദിവസം മുമ്പ് തന്നെ ചേട്ടായിക്ക് അവിടെ ജോലി കിട്ടി ദുബായിൽ. അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരു കോടി നന്ദി പറയുന്നു ഞാൻ ഈ നിമിഷം. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഇവിടുന്ന് പത്രം മേടിച്ച് കൊണ്ടുപോയി കൊടുക്കും. പിന്നെ അതുകൂടാണ്ട് ജർമ്മൻ ലാംഗ്വേജാണ് ഞാൻ പഠിച്ചത് കൊണ്ട് ഞാൻ നിൽക്കുന്ന ഹോസ്റ്റലിലെ പിള്ളേർക്ക് ജർമ്മൻ്റെ പത്രം മേടിച്ച് കൊടുക്കും. ഞാൻ ഹിന്ദി പത്രം മേടിച്ച് ഞങ്ങളുടെ അവിടെയുള്ള ഭായിമാർക്ക് കൊടുക്കും. മലയാളം പത്രം മേടിച്ച് ഞാൻ അവിടെയുള്ള ഹോസ്പിറ്റലുകളിലെല്ലാം ഞാൻ കൊടുക്കും. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഫുഡ് ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഓൾഡ് ഏജ് ഹോമിൽ പോയി ഞാൻ ശുശ്രൂഷ ചെയ്യാറുണ്ട്. പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങളും ഞാൻ ചെയ്യാറുണ്ട്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ഹബക്കുക്കിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ ജനതകളോട് നിങ്ങൾ പറയുവിൻ, പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത പ്രവർത്തികൾ നിങ്ങളുടെ ഇടയിൽ ഞാൻ ചെയ്യാൻ പോകുന്നുവെന്ന് തിരുവചനം അരുളി ചെയ്യുന്നു. തനിക്ക് തൻ്റെ ജർമ്മനിയിലേക്ക് തനിക്ക് പോകുന്നതിനുള്ള സാധ്യതകൾ തെളിയുകയും അത് തനിക്ക് അപ്രാപ്യമായിരുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ അതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ വന്ന് കാണുന്നു. തനിക്ക് എങ്ങനെയായിരുന്നു എക്സാമിൻ്റെ അവസരങ്ങളിലൊക്കെ എന്നും പിന്നീട് ഓരോ മോഡ്യൂൾസ് കിട്ടുന്നതും അതിന് തനിക്ക് ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ പരീക്ഷാ സമയങ്ങളിലൊക്കെ ഓരോ പ്രാവശ്യവും ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കണ്ടു. അച്ഛൻ പിന്നീട് നീ പൊയ്ക്കോ എന്ന് പറയുകയാണെന്നാണ് ഈ മകള് പങ്കുവെച്ചത്. അതിനുശേഷമാണ് തനിക്ക് തൻ്റെ വിസ പരിശുദ്ധ അമ്മ തന്നെ വിളിച്ച് തനിക്ക് തരുന്നതായിട്ട് ഈ മകൾക്കൊരു സ്വപ്നവും ഉണ്ടാകുന്നു. അപ്പോൾ ഉടനെ തന്നെ പിന്നീട് തനിക്ക് വിസ ലഭിക്കുന്നതിനുള്ള സാധ്യതകളുണ്ടായി എന്നൊക്കെ ഈ മകൾ പറയുമ്പോൾ ജീവിതത്തിൽ നമുക്ക് നാം അപ്രാപ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ ഉടമ്പടിയിൽ നിയോഗങ്ങളായിട്ട് വയ്ക്കുകയും അതിനു വേണ്ടിയിട്ടാണ് നാം ഉടമ്പടി ജീവിതത്തിൽ കൂടുതലായിട്ട് നിയോഗങ്ങളിൽ വെക്കേണ്ടതെന്ന് നാം കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്കൊരു വിദേശത്തൊരു ജോലി, അത് തനിക്ക് സ്വപ്നം മാത്രമായിരുന്നു. എന്നാൽ ഇന്ന് അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞ് നന്ദിയോടെ നിൽക്കുന്നു. അതുപോലെ തന്നെ തൻ്റെ മകൾ കുഞ്ഞിന് രോഗസൗഖ്യം, ദേഹം മുഴുവൻ വ്രണങ്ങൾ പോലെ വന്ന് അതൊരിക്കലും മാറില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിക്കുന്നു. അതിനൊക്കെ എങ്ങനെയാണ് സൗഖ്യം ലഭിച്ചത്? അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് പിന്നീട് തൻ്റെ ബന്ധുക്കൾക്കും ഒക്കെ കിട്ടിയ കൃപകളൊക്കെ ഈ മകൾ പറയുന്നുണ്ട്. താൻ എങ്ങനെയാണ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിന് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട് ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും പ്രേക്ഷിത പ്രവർത്തനത്തിനും. അതിനുവേണ്ടി നാം എടുക്കുന്ന ഒരു എഫേർട്ടുണ്ട്, അതാണ് നമ്മെ വ്യത്യസ്തരാക്കി തീർക്കുന്നത്. നാം അനങ്ങാതെ, അതായത് ഉടമ്പടി എടുത്തു ഇനി എല്ലാം നടന്നുകൊള്ളുമെന്നുള്ള ഒരവസ്ഥയിൽ നിന്ന് മാറിയിട്ട് ഉടമ്പടി ജീവിതത്തിൽ നാം കർത്താവിനാണ് വാക്കുകൊടുത്തത്, അമ്മയാണ് നമുക്ക് മധ്യസ്ഥയായിട്ടുള്ളത്. അപ്പോഴാ ഒരു വാക്കിനോട് വിശ്വസ്തമായിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം മാറ്റങ്ങൾ വരുത്തുമ്പോഴാണ് നമുക്ക് ഉടമ്പടിയിൽ കൃപകൾ ലഭിക്കുക. തടസ്സങ്ങളൊക്കെ നമുക്കുണ്ടാകും. ആ തടസ്സങ്ങൾ നമുക്ക് കർത്താവിലേക്ക് അടുക്കുന്നതിനുള്ള ഗോവണിപ്പടിയായിട്ട് വേണം നാം കാണുവാൻ. ഓരോ തടസ്സങ്ങളും തരണം ചെയ്യാൻ നമ്മെ സഹായിക്കുന്നത് ഉടമ്പടിയുടെ വിശ്വസ്തമായിട്ടുള്ളൊരു ജീവിതമാണ്. അപ്പോൾ ഈ കരങ്ങളടിച്ച് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും നമുക്ക് നന്ദി പറയാം.